നമസ്കാരം. ദേ ചാറാപ്പാറ നമ്മളെ പയറ് കായ്ച്ചിട്ടുണ്ട്. ദേ മുട്ടിന് മുട്ടിന് ചാറാപ്പാറയെന്ന് നമ്മളെ പയറ് കായ്ച്ചിട്ടുണ്ട്. കിടക്കണം ഒരു പിടി കൊല കണക്കാണ് ദേ പയറ് കായ്ച്ചു കിടക്കുന്നത്. വിഷമില്ലാത്ത പയറ് എല്ലാവരും കണ്ടോളൂ. കൊല കൊല മുന്തിരിങ്ങ. ദേ ഇവിടെയൊക്കെ കൊല കൊല എന്നാണ് നമ്മളെ പയറുകളതാ. സുമന്ത് എന്ന് പറയുന്ന പയറാണ്. ഇലച്ചിൽ തീരെ കുറവാണ്. ഇത് പാവൽ വരെ അതിൻ്റെ തറയിൽ വളർന്നു കിടപ്പുണ്ട്. നമുക്ക് ഇത് കഴിഞ്ഞ തവണ നട്ടതിൻ്റെ വിത്തുകൾ തറയിൽ കിടന്ന് പൊടിച്ചതാണ്. അതും കായ്ച്ചിട്ടുണ്ട്. കണ്ട, നമ്മൾ വേണമെന്നും പറഞ്ഞ് നട്ടു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാകില്ല. വലിച്ചെറിയപ്പെടുന്നവയാണ് നമുക്ക് കായ്ഫലം കിട്ടുന്നത്. ഇതൊക്കെ ശരിക്ക് കായ പിടിച്ചിട്ടുണ്ട്. തത്ത സാറന്മാർ വിളിക്കുന്നുണ്ട്. മാല മാല കണക്കാണ് ഇവിടെ പയർ. തത്ത സാറന്മാർ ഒരു പയറിനെ കൊന്ന് തട്ടിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഞരി പിരാന്നാണ് പയർ പിടിച്ചിരിക്കുന്നത്. അതാണ്ട ചുവട്ടിൽ നിന്നേ ഒരുപാട് ക കൂട്ടം കൂട്ടമായാണ് ഇവിടെ പയറ് കായ്ച്ചു കിടക്കുന്നത്.
ഇത് നോക്കിയേ, ഒരു കൂട്ടം പയർ. നോക്കിയേ, ഒരു കൂട്ടം പയർ. ഇതേ ഇതൊക്കെ പയറാണ് കിടക്കുന്നത് സുഹൃത്തുക്കളെ. നോക്കിയേ, നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ അതാ കൂട്ടി പിടിക്കാം പയറുകൾ. കണ്ട, ഒരു കൂട്ടം പയറുകളെ കണ്ട. നോക്കിയേ, നിൽക്കണ നോക്കിയേ, ചന്ന പിന്നാൻ കായ്ച്ചിട്ടുണ്ട്. ഇതാ ഇത് നോക്കി, വരി വരിയാ പയറ്. ഇതാ കണ്ട, ദേ ഇങ്ങനെ കൂട്ടത്തോടെ നമുക്ക് പിടിക്കാം. അപ്പോൾ സുമന്ത് എന്ന പയറെന്ന് പറഞ്ഞാൽ നമുക്ക് ഇലച്ചിൽ കുറവാണ്, കായ്ഫലം കണ്ട ഇലച്ചിൽ കുറവാണ് ഇവിടെയൊക്കെ. പക്ഷെ കായ്ഫലം വളരെ കൂടുതലാണ്. കണ്ട, അടുത്ത ചുവട് കണ്ട, ഇലച്ചിൽ കുറവാണ്, കാ നമുക്ക് ഒരുപാട് കിട്ടും. അല്ല, തത്ത സാറ് അവിടെ ഇവിടെ പയറിനെ കൊന്നു വെച്ചിട്ടുണ്ട്. കണ്ട, ഇതാണ്ട് കൂട്ടത്തോടെ കൊല കൊലാന്ന് ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. പയറിൻ്റെ ഇടയ്ക്ക് ഇതേ മത്തനൊക്കെ പന്തലിലോട്ട് പോകുന്നുണ്ട്. നമ്മൾ ചുവടിൽ മത്തൻ നട്ടിട്ടുണ്ട്. തട്ടിയടിച്ച് വീഴും. ഇവിടെ നോക്കിയേ, കൊല കൊലാന്ന് നല്ല വെയിറ്റുള്ള പയറുകളാണ് നമുക്ക്. കേട്ടോ, കൊല കൊല. കണ്ട, ഇതടക്കുന്നു കൊല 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 ഒരു പിടി കണക്കാണ് നമുക്കിവിടെ പയറ് കായ്ച്ചു കിടക്കുന്നത്. നോക്കിയേ, കണ്ട, ഇതൊക്കെ കെട്ടിപ്പിണഞ്ഞ് കിടക്കും. നമ്മൾ നൂത്തിടും. കണ്ട എന്താ രസം. അപ്പോൾ സുമന്തെന്ന പയറ് എല്ലാ പ്രിയ സുഹൃത്തുക്കളും നടണം. ഒരു ചുവടുണ്ടെങ്കിലും നമുക്ക് വീട്ടാവശ്യത്തിന് നമുക്ക് ധാരാളമായി കഴിക്കാൻ സാധിക്കും സുമന്തെന്ന് പറയുന്ന പയർ. നമുക്ക് കുറച്ച് സ്ഥലം മതി. ഇലച്ചിൽ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്ഥലം മതി, ഒരുപാട് തൈകൾ നമുക്ക് നടാൻ കഴിയും. കൊല കൊല എന്നാണ് പയറിവിടെ കാച്ചു കിടക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്ത് എല്ലാവരും പയർ കൃഷി ചെയ്യണം കേട്ടോ.